വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. യേശു ഈ ഉപമകൾ അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവൻ ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി. യേശു അവരോട് പറഞ്ഞു, പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ. കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, ഉപമകളിലൂടെയുള്ള പ്രബോധനങ്ങൾ യേശു അവസാനിപ്പിച്ച ശേഷം തൻ്റെ ശൈശവം മുതൽ യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത് വരെ താമസിച്ചിരുന്ന സ്ഥലമായ നസറത്തിൽ ചെന്നു എന്നാണ് സുവിശേഷത്തിൽ നാം ഇന്ന് വായിച്ചു കേട്ടത്. അവിടെ താൻ പതിവായി സന്ദർശിച്ചിരുന്ന സിനഗോഗിലേക്ക് ഈശോ ചെല്ലുന്നു. വേദപുസ്തക വായനയും അതിൻ്റെ വ്യാഖ്യാനവുമാണ് അവിടെ നടക്കുന്നത്. സുവിശേഷത്തിൽ നിന്ന് നാം വായിച്ചു കേട്ടത് ഈശോയുടെ പ്രബോധനത്തിൽ ജനം എങ്ങനെ പ്രതികരിച്ചു എന്നതാണ്. യേശുവിൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരാവുകയും പിന്നീട് അവനിൽ അവർക്കിടർച്ച തോന്നുകയും അവനെ അവിശ്വസിക്കുകയും ചെയ്തു എന്നാണ് സുവിശേഷത്തിലൂടെ നാം ഇന്ന് വായിച്ചു കേട്ടത്. ഈശോയെ അവിശ്വസിക്കുവാനും അവൻ്റെ പ്രബോധനത്തിൽ ജനങ്ങൾക്കിടർച്ച തോന്നാനും രണ്ട് കാരണങ്ങളാണ് പ്രത്യേകമായി ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത്. ഒന്നാമതായി യേശു ജീവിച്ചിരുന്ന കുടുംബത്തിൻ്റെ എളിയ സാഹചര്യങ്ങളാണ്. അതാണ് അമ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ തൊട്ട് നാം വായിച്ചു കേട്ടത്. ജനം ഇങ്ങനെയാണ് പറയുന്നത്, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? ക്രിസ്തുവിൻ്റെ കുടുംബത്തെ അവർക്ക് നന്നായിട്ടറിയാം. അവൻ്റെ പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളെയും നന്നായിട്ടറിയാം. അപ്പോൾ അവൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ അവർക്കറിയാം. അപ്പോൾ ക്രിസ്തുവിൻ്റെ കുടുംബത്തിൻ്റെ എളിയ എളിയ സാഹചര്യങ്ങൾ അവനിൽ ഇടർച്ച തോന്നാൻ കാരണമായി എന്നാണ് സുവിശേഷകൻ ഒന്നാമത് പറയുന്നത്.
രണ്ട് രണ്ടാമതായി അവർ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇപ്പോൾ ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൻ്റെ വൈശിഷ്ട്യം അവരെ അത്ഭുത പരതന്ത്രരാക്കി മാറ്റുന്നു, വിസ്മയഭരിതരാക്കി മാറ്റുന്നു. അവനീ അറിവ് എവിടെ നിന്നാണ് കിട്ടുന്നത്? അവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്നാണെന്ന് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ അറിവിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ അസാധാരണമായ ഈ അറിവ്, അതിൻ്റെ ഉറവിടം അവർക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നത് ക്രിസ്തുവിൽ അവിശ്വസിക്കുവാനും ക്രിസ്തുവിൽ ഇടർച്ച തോന്നാനും കാരണമായി മാറി എന്നാണ് സുവിശേഷകൻ പറയുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അമ്പത്തെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു, അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ക്രിസ്തുവിന് കഴിഞ്ഞില്ല എന്ന്. ജനം ക്രിസ്തുവിൽ അവിശ്വസിച്ചപ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, ക്രിസ്തു അവിടെ അത്ഭുതം പ്രവർത്തിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്നത്തെ കാലത്ത് നാം ഏറ്റവും നന്നായി മനസ്സിലാക്കേണ്ട രണ്ട് പദങ്ങളാണ് വിശ്വാസവും അത്ഭുതവും എന്നത്. ജനം അവിശ്വസിച്ചപ്പോൾ ക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കാതിരിക്കുന്നു. ഇന്ന് അത്ഭുതം നടക്കുന്ന സ്ഥലത്തേക്ക് ധാരാളം പേർ പോകുന്നതായിട്ട് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കുന്നു, അവിടേക്ക് ജനം ഇന്ന് ഓടിക്കൂടുന്നുണ്ട്. പലപ്പോഴും അത്ഭുതം കണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ ജനം പോകുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ സുവിശേഷം ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അത്ഭുതത്തിൻ്റെ ഫലമല്ല വിശ്വാസമെന്നത്, മറിച്ച് വിശ്വാസത്തിൻ്റെ ഫലമാണ് അത്ഭുതം. നാല് സുവിശേഷങ്ങളിലായി ക്രിസ്തു ചെയ്ത ധാരാളം അത്ഭുതങ്ങളെപ്പറ്റി നാം വായിക്കുന്നുണ്ട്. ഈ അത്ഭുതങ്ങളുടെ എല്ലാം പ്രത്യേകത എന്താണ്? കാനായിലെ കല്യാണ വീട്ടിൽ ക്രിസ്തു ചെയ്ത ആദ്യത്തെ അത്ഭുതം മുതൽ ആ ധാരാളം അത്ഭുതങ്ങളാണ് ക്രിസ്തു തൻ്റെ പരസ്യജീവിതകാലത്ത് ചെയ്യുന്നതായി സുവിശേഷകന്മാർ എഴുതി വെക്കുന്നത്. ഇവിടെയെല്ലാം നാം കാണുന്നത് എന്താണ്? വിശ്വാസം കണ്ട് ക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കുന്നു എന്നതാണ്. അപ്പോൾ വിശ്വാസത്തിൻ്റെ ഫലമായിട്ടാണ് അത്ഭുതത്തെ സുവിശേഷകന്മാർ വ്യാഖ്യാനിക്കുന്നത്. ഒന്നുകിൽ അത്ഭുതം അനുഭവിക്കുന്ന മനുഷ്യൻ്റെ വിശ്വാസം കണ്ട്, അല്ലെങ്കിൽ മറ്റൊന്ന് വായിക്കുന്നത് അങ്ങനെയാണ്, മറ്റുള്ളവരുടെ വിശ്വാസം കണ്ട്. തളർവാദ രോഗിയുടെ സുഖമാക്കുന്ന സംഭവത്തിൽ നാം വായിക്കുന്നത് അങ്ങനെയാണ്, എടുത്തുകൊണ്ടുവന്ന മനുഷ്യരുടെ വിശ്വാസം കണ്ട് ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നു. ഒന്നുകിൽ അത്ഭുതം അനുഭവിക്കുന്ന മനുഷ്യൻ്റെ വിശ്വാസം കണ്ട്, അല്ലെങ്കിൽ മറ്റു മനുഷ്യരുടെ, ചുറ്റും നിൽക്കുന്ന മനുഷ്യരുടെ വിശ്വാസം കണ്ട് ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ട് നാം വായിക്കുന്നു. സ്നേഹമുള്ളവരെ, അത്ഭുതങ്ങളതാണ്. ഈ ഈ വിശ്വാസം ഒരാൾ പ്രകടിപ്പിക്കുമ്പോൾ അയാളുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടുന്നതാണ് അത്ഭുതമെന്ന് സുവിശേഷകന്മാർ വ്യാഖ്യാനിക്കുന്നത്. നീ നിൻ്റെ കഴിവിൽ ആശ്രയിക്കാതെ, നിൻ്റെ ബുദ്ധിയിൽ ആശ്രയിക്കാതെ, നിൻ്റെ ശക്തിയിൽ ആശ്രയിക്കാതെ, അല്ലെങ്കിൽ ഈ ലോകം നൽകുന്ന ചില കഴിവിലും ബുദ്ധിയിലും ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ കഴിവിൽ ഒരാൾ സമ്പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ ദൈവം അനുഗ്രഹമായി ഒരാളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ് അത്ഭുതമെന്നത്.
അപ്പോൾ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്, വിശ്വസിക്കുമ്പോഴാണ് ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. അപ്പോൾ ഇന്ന് സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടത് അതാണ്. അപ്പോൾ ജനങ്ങൾ ക്രിസ്തുവിൽ അവിശ്വസിച്ചപ്പോൾ ഈശോ അവിടെ അടയാളങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നീ വിശ്വസിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം വലിയ അനുഗ്രഹമായി ഇറങ്ങി വരും. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണത്തിന് മുമ്പ് തൻ്റെ ശിഷ്യഗണത്തിന് പ്രേഷിത ദൗത്യം കൊടുക്കുമ്പോൾ ക്രിസ്തു പറയുന്നതാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതലുള്ള വചനങ്ങൾ നാം ഇപ്രകാരം വായിക്കും. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഇതൊക്കെ അസാധാരണമായ കാര്യങ്ങളാണ്. നമ്മുടെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഇത്. പിശാചുക്കളെ ബഹിഷ്കരിക്കുക, പുതിയ ഭാഷകൾ സംസാരിക്കുക, സർപ്പങ്ങളെ കയ്യിലെടുക്കുക, മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കാതിരിക്കുക, രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്യുക, ഇതൊക്കെ സാധാരണ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതൊരു അസാധാരണമായ കാര്യങ്ങളാണ്. ഈശോ ഇവിടെ പറയുന്നത് എന്താണ്? വിശ്വസിക്കുമ്പോൾ ഈ അടയാളങ്ങൾ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അസാധാരണമായി എന്ന് നാം പറയുന്ന കാര്യങ്ങളൊക്കെ നിൻ്റെ ജീവിതത്തിൽ സാധാരണ സംഭവങ്ങളായി മാറും. എപ്പോഴാണ്? നീ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, നീ യേശുവിൽ വിശ്വസിക്കുമ്പോൾ അസാധാരണമെന്ന് ലോകം പറയുന്ന കാര്യങ്ങളെല്ലാം നിൻ്റെ ജീവിതത്തിൽ സാധാരണ കാര്യങ്ങളായി മാറുമെന്നുള്ളതാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്, നീ വിശ്വസിക്കുക, ദൈവം നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി വരും. നീ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ കഴിവിലോ ലോകത്തിൻ്റെ ബുദ്ധിയിലോ സ്വന്തം കഴിവിലോ സ്വന്തം പണത്തിലോ നാം ആശ്രയിക്കാതെ ദൈവത്തിൽ നീ സമ്പൂർണ്ണമായി ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ ദൈവം വലിയ അനുഗ്രഹം പ്രവർത്തിക്കും എന്നതാണ് സുവിശേഷം നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് മെയ് ഒന്നാണ്. മെയ് ഒന്ന് തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. വിശുദ്ധ യൗസേപ്പ് കുടുംബങ്ങളുടെ മധ്യസ്ഥനാണ്, ധാരാളം കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ്. യൗസേപ്പിൻ്റെ വർഷമായിട്ടാണ് മാർപ്പാപ്പ തിരുമേനി ഈ വർഷത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യൗസേപ്പ് നമുക്ക് നൽകുന്ന വലിയ ജീവിത മാതൃക അതാണ്. സുവിശേഷം വായിക്കുമ്പോഴൊക്കെ യൗസേപ്പ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. യൗസേപ്പ് ഒരു വാക്കുപോലും സംസാരിക്കുന്നതായി സുവിശേഷം രേഖപ്പെടുത്തുന്നില്ല. ഒരു വാക്കുപോലും മനുഷ്യൻ ചോദിക്കുന്നില്ല. യൗസേപ്പിനെ പറ്റി വായിക്കുമ്പോഴൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ സാധിക്കും? തിരിച്ചൊരു ചോദ്യം പോലും ചോദിക്കുന്നില്ല, സംശയങ്ങൾ ചോദിക്കുന്നില്ല, ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുന്ന മനുഷ്യൻ.
ദൈവം എന്ത് പറയുന്നു അതുപോലെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, തിരിച്ചൊരു ചോദ്യം ചോദിക്കാതെ, മറുപടി പറയാതെ, സംശയം ചോദിക്കാതെ ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുന്ന യൗസേപ്പ് നമുക്ക് തരുന്ന വലിയ ജീവിത മാതൃക വിശ്വാസത്തിൻ്റെ ജീവിത മാതൃകയാണ്. ഇപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിലൂടെ തിരുസഭ നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. നീ ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുക. ദൈവത്തിൽ നീ സമ്പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ ദൈവം നിൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം നൽകും. അപ്പോൾ നമുക്ക് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ തീരുമാനമെടുക്കാം. ഈ ലോകത്തിലുള്ള എല്ലാറ്റിനേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തിൽ വിശ്വാസമർപ്പിക്കാനും നമുക്ക് തയ്യാറാകാം. ക്രിസ്തു നമുക്ക് നൽകുന്ന കൽപ്പന അതാണ്. നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുകയും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുകയും നമുക്ക് ചെയ്യാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.